Touch your forehead. നെറ്റി തൊട്ട് കഴിയുമ്പോഴേക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങളിലേക്കാം ഡീപ്പർ സൈഡായിട്ട് പോയിട്ടുണ്ടാവും. തൊട്ടടുത്ത ഇടതുവശത്ത് ശ്രീനിവാസൻ കാവ്യയുടെ അച്ഛൻ ഇരിപ്പുണ്ട്. അച്ഛനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അച്ഛൻ മരിച്ചതിന് ശേഷം ഒന്നും പറയാൻ പറ്റിയിട്ടുണ്ടായില്ല. ആൻഡ് ഫീൽ എല്ലാം പറഞ്ഞു തീർത്തു. And feel it, feel it, feel it. 1 2 3 open eyes and see. Anu ഒരു കാര്യം ചെയ്തു. അനു പതുക്കെ കാവ്യയുടെ നെറ്റത്തേക്ക് ഇങ്ങനെ തൊടുമ്പോൾ അനുവിൻ്റെ കൈയില്ലേ, ഇതിങ്ങനെ ഫോക്കസ് ചെയ്യുക. ഈ നെറ്റത്തേക്ക് വരുന്തോറും കാവ്യ ഡീപ്പർ സ്റ്റേറ്റ് ഓഫ് സ്ലീപ്പിലേക്ക് പോകും. അനു സ്ലീപ്പ് എന്ന് പറഞ്ഞു, അപ്പോൾ കാവ്യ സ്ലീപ്പിൽ പോയിക്കോളും. ടച്ച് ആൻഡ് നെറ്റി തൊട്ടിട്ട് സ്ലീപ്പ് എന്ന് പറഞ്ഞു. Yes. And deeper, deeper, deeper set. On the count of 1, 2 and 3, deeper in the state of റിലാക്സേഷനിലേക്ക് പോകണം. മനസ്സും ശരീരം എല്ലാം പരിപൂർണ്ണവും റിലാക്സ്ഡ് ആണ്. ഡീപ്പർ, ഡീപ്പർ. ശരീരത്തിന് ഒരു ടെൻഷനും ഇല്ല, ടോട്ടലി ഒരു പെയിനും ഇല്ല, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. Feeling it, feeling it. 1 2 3 4 5. കാവ്യക്ക് ഞാനൊരു വ്യക്തിനെ കാണിച്ചു തരാം. കാവ്യക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള വ്യക്തി ഉണ്ടാവും. ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടോ? ശ്രീനിവാസൻ ആഗ്രഹമുണ്ടോ? ഓക്കെ. ആൻഡ് കാവ്യ, ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. കാവ്യയുടെ എല്ലാ ടെൻഷനും ഫ്രസ്ട്രേഷനും പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന I am going to show you a miracle. Okay. And കാവ്യക്ക് അത്രത്തോളം എല്ലാം പറയാൻ ഒരു കിട്ടിയ അവസരം ഒരിക്കലും കളയരുത്. And this is a golden opportunity. And ഞാൻ 1 തൊട്ട് 5 വരെ കൗണ്ട് ചെയ്യുമ്പോൾ വീണ്ടും ഡീപ്പർ സ്റ്റേറ്റിലേക്ക് imagine that person in your mind. 1, feel it. ശരിക്കും കാണണമെന്ന് ആഗ്രഹത്തോടെ ഇരിക്കുക. 2 3 and 4. Feel that, feel that, feel that, feel it, feel it. Touch your forehead. നെറ്റി തൊട്ട് കഴിയുമ്പോഴേക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങളിലേക്കാം ഡീപ്പർ സൈഡായിട്ട് പോയിട്ടുണ്ടാവും. ആൻഡ് എന്ത് വേണമെങ്കിലും പറയാം. ആൾ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്. കാവ്യ കണ്ണ് തുറന്ന്, ഞാൻ പറയുമ്പോഴേ തുറക്കുള്ളൂ, തുറന്ന് കഴിയുമ്പോഴേക്കും കാവ്യയുടെ ഇടത് വശത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന അച്ഛൻ, കാവ്യയുടെ സ്വന്തം അച്ഛനടുത്തിരിപ്പുണ്ട്. എന്ത് വേണമെങ്കിലും പറയാം, പറയാനുള്ള വിഷമങ്ങളെല്ലാം പറഞ്ഞു തീർത്തോ കാവ്യ. ഇതൊരിക്കലും കിട്ടത്തില്ലാത്ത അവസരമാണ്. ഫീൽ it. കാവ്യക്ക് അത്രയ്ക്ക് ആഗ്രഹമുണ്ട്, ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇഷ്ടമെല്ലാം പറയാം. Just feel it. And തൊട്ടടുത്ത ഇടതുവശത്ത് ശ്രീനിവാസൻ കാവ്യയുടെ അച്ഛൻ ഇരിപ്പുണ്ട്. അച്ഛനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അച്ഛൻ മരിച്ചതിന് ശേഷം ഒന്നും പറയാൻ പറ്റിയിട്ടുണ്ടായില്ല. ആൻഡ് ഫീൽ it, എല്ലാം പറഞ്ഞു തീർത്തു. And feel it, feel it, feel it. 1 2 3 open eyes and see. Feel it Kavya. പറഞ്ഞോ,
എന്തുപറ്റി?
പറഞ്ഞോ കാവ്യ.
എന്തുപറ്റി? കരയുന്നെന്തിനാ?
കെട്ടിപ്പിടിച്ച് വേണം പറയുന്നതിനൊരു കുഴപ്പമില്ല.
കരയുന്നെന്തിനാ?
ഒന്ന് ആശ്വസിപ്പിച്ചൊരു അച്ഛൻ ശ്രീനിവാസൻ
എന്തിനാ കരയുന്നേ? മോളെന്തിനാ കരയുന്നേ? മോളെന്തിനാ കരയുന്നേ? എന്നെ കണ്ടിട്ടാണോ?
കാവ്യക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു. ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്.
എന്നെ കണ്ടിട്ടാണോ? എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ?
അച്ഛൻ്റെ കൈ മുറുക്കെ പിടിച്ചോ കാവ്യ.
എന്തിനാ കരയുന്നേ?
ഏ? എന്തിനാ കരയുന്നേ?
കാവ്യക്ക് പറയാനുള്ളത് പറയാം, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പറഞ്ഞാലും മതി, കുഴപ്പമില്ല. കണ്ട് തുറന്ന് ആളെടുത്ത് പറഞ്ഞു. ആ വിഷമങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ മരണസമയത്തൊന്നും പറയാൻ പറ്റില്ല. സമയങ്ങൾ അച്ഛൻ തൊട്ടടുത്തുണ്ട്, ഞാനൊന്നും പറയുന്നില്ല, ബാക്കി കാവ്യ തന്നെ ഹാൻഡിൽ ചെയ്തു.
എന്തെങ്കിലും പറയാണ്ടോ എൻ്റെ അടുത്ത്? എന്തെങ്കിലും പറയാണ്ടോ? പിന്നെന്താ എന്തിനാ കരയുന്നേ? ഏ? എന്തിനാ കരയുന്നേ?
ഒരു കാര്യം മാത്രം ചോദിച്ചാൽ മതി കാവ്യ, രണ്ട് കൈയും അച്ഛൻ തലയിൽ കൈവച്ച് ബ്ലസ്സ് ചെയ്യണമെന്ന് മാത്രം കാവ്യ ആഗ്രഹിച്ചാൽ മതി. അച്ഛൻ രണ്ട് കരങ്ങളും തലയിൽ വെച്ചിട്ട് കാവ്യനെ ഒന്ന് ബ്ലസ് ചെയ്തോ. ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവില്ല, ഞങ്ങളെല്ലാം ഇവിടെ നിന്ന് മാറി നിൽക്കുക. ആൻഡ് കാവ്യയുടെ ജീവിതം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന അനുഗ്രഹങ്ങൾ ഒരു പോസിറ്റീവ് എനർജിയായി മുകളിൽ താഴേക്ക് ഇറങ്ങി, ഒരു ഗോൾഡൻ എനർജി ശരീരം മുഴുവനും സ്പ്രെഡായി. ഇനി തൊട്ട് കാവ്യയുടെ ലൈഫിൽ സമ്പത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും, അതിൻ്റെ നിലനിൽക്കും, അത് തലമുറകളോളം ഉണ്ടാകും, ഒരിക്കലും മാഞ്ഞു പോകത്തില്ല. And this is reality. അച്ഛൻ്റെ ബ്ലെസ്സിങ് ഉണ്ട്. അച്ഛൻ പതുക്കെ അച്ഛൻ പോകുന്ന സമയമായി കേട്ടോ. And just feel it, പതുക്കെ എടുത്ത് feel that, feel, close your eyes and feel it and relax and feel it, feel it, feel it. 1 2 3 operation. Sleep deeper, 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 deeper. Just show me hand. Okay, lay, feel it, feel it, relax, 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 relax. Just take a deep breath, hold it and relax. Just take a deep breath, hold it and relax. Take a deep breath, hold it and relax. And sleep deeper, deeper, deeper state of relaxation. 1 2 3 and 4. ഞാൻ കാവ്യനെ സെഷനിൽ നിന്ന് പരിപൂർണ്ണമായിട്ട് പഴയതെല്ലാം മായ്ച്ച് കളയാൻ പോവാണ്. ആൻഡ് ഇനി കാവ്യ എഴുന്നേൽക്കുമ്പോൾ പഴയ ഒരാളായിരിക്കും, ഹാപ്പി ആയിരിക്കും, കോൺഫിഡൻ്റ് ആയിരിക്കും. കാവ്യയുടെ എല്ലാ ഇമോഷൻസും ഈ ഒറ്റ സെഷനോട് കത്താർസിസ് കൂടി തീർന്നിട്ടുണ്ടാകും. കാവ്യക്ക് ഭയങ്കരമായിട്ട് ലൈറ്റ് വെയിറ്റ് ആവും, ശരീരത്തിന് വെയിറ്റ് ഇല്ലാത്ത പോലെ എന്തൊക്കെയോ ഇറങ്ങിപ്പോയ പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങും. കാവ്യ ഇന്നോട്ട് പോസിറ്റീവാണ്, എനർജറ്റിക്കാണ്, ഹാപ്പിയാണ്, കോൺഫിഡൻ്റ് ആണ്. ആൻഡ് കാവ്യയുടെ ഡ്രീംസ് എല്ലാം അച്ചീവ് ചെയ്യപ്പെടും. ഞാൻ നെറ്റി തൊട്ട് കഴിയുമ്പോഴേക്കും ഇത് മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ഡീപ്പർ, ഡീപ്പർ, ഡീപ്പർ സൈഡിലേക്ക് പതിഞ്ഞിട്ടുണ്ടാകും. അച്ഛനുമായിട്ടുള്ള ഇഷ്ടങ്ങളെല്ലാം ഇനി ഒരിക്കലും വിഷമം ഉണ്ടാവില്ല, അതൊരു റിയാലിറ്റി ആണെന്ന് കാവ്യ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ ബ്ലെസ്സിങ് ഉണ്ട്, അത് മാത്രം മതി കാവ്യ തലമുറകളോളം നിലനിൽക്കുന്ന ഒരു അനുഗ്രഹമാണ്. And feel it and feel happy. അച്ഛൻ തൊട്ടടുത്ത് നിന്ന് കാവ്യനെ അനുഗ്രഹിച്ചതിൻ്റെ സന്തോഷം മാത്രം മുഖത്ത് മതി. Feel that, feel that. ഞാൻ നെറ്റി തൊട്ട് കഴിയുമ്പോഴേക്കും അത് അതേപോലെ ഫീൽ ചെയ്യാൻ തുടങ്ങും. കാവ്യ കംപ്ലീറ്റ്ലി ഹാപ്പിയാണ്, റിലാക്സ്ഡ് ആണ്. ഞാൻ 10 തൊട്ട് 1 വരെ റിവേഴ്സ് കൗണ്ട് ചെയ്യുമ്പോൾ കാവ്യക്ക് കംപ്ലീറ്റ്ലി ഫീൽ ചെയ്യാൻ പറ്റും, അത് റിലാക്സ് ചെയ്യാൻ പറ്റും. റിയലൈസ് ചെയ്തിട്ട് പതുക്കെ സെഷനിൽ നിന്ന് പുറത്തേക്ക് വരാം. 10 9 8. ഭയങ്കര ഹാപ്പി, എനർജറ്റിക്, കോൺഫിഡൻ്റ് ആയിരിക്കും. 7, ഹാപ്പി, കോൺഫിഡൻറ്റ്, എനർജറ്റിക് ആൻഡ് എല്ലാം മറന്നുപോയ മനസ്സിൽ നിന്ന് എല്ലാ വിഷമങ്ങളും പറിച്ച് കളഞ്ഞ് റിലാക്സ്ഡായി, കോൺഫിഡൻ്റായി. 6 5 4. എല്ലാ സ്വപ്നങ്ങളും ഒന്നും കൂടെ മനസ്സിലേക്ക് ഊട്ടി ഉറപ്പിച്ചു, ഒന്നും വിട്ടേക്കരുത്. This is the miraculous feeling.
4, 3, 2, 1 and 0. Completely happy and confident. രണ്ട് കരങ്ങളും വേണേൽ കൂട്ടി ഒരുമിച്ച് ചൂടാക്കിയതിന് ശേഷം കണ്ണിന് മുകളിൽ വെച്ചു, റബ്ബ് ചെയ്തു. Rub your hands, face, place it over your head. കണ്ണിന് മുകളിൽ വെച്ചു, എന്നിട്ട് കണ്ണ് തുറക്കാം. Happy and confident. Yes Kavya, welcome back.
Kavya എങ്ങനെയുണ്ടായി? എങ്ങനെയുണ്ടായി?
നല്ലാണ് നല്ലാണ്.
ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞത് റോജി. ഇത് നമ്മൾ സാധാരണ സ്റ്റേജിൽ ഫണ്ണായിട്ട് കാണിക്കണമെങ്കിലും ഇതിൻ്റെ റിയൽ പർപ്പസ് നമ്മുടെ ഉപബോധ മനസ്സിനോട് നമ്മൾ എന്ത് ട്രാൻസ് സ്റ്റേറ്റിൽ എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കും. ഇതാണ് ഹിപ്നോസിസ്. അല്ലാതെ നമ്മളതൊരു മാജിക്കോ മന്ത്രമോ ചാത്തൻ സേവയോ അല്ലെങ്കിൽ വേറെ ഒരു സംഭവമോ ഒക്കൾട്ട് പ്രാക്ടീസ് ഒന്നുമില്ല.
നമ്മളിപ്പോൾ ഇവിടെ ആകെ ഒരു 10 മിനിറ്റ് എടുത്തുള്ളൂ അല്ലേ?
അതെ, ഇത് നമുക്കൊരു മനുഷ്യൻ്റെ മനസ്സിനെ നമുക്ക് ഇതേപോലെ മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ടൂളാണ് ഹിപ്നോസിസ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഹീലിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ആൾക്കാർ തെറ്റിദ്ധരിച്ച് ഇത് ഏതാണ്ട് വലിയ സംഭവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നത്. ഒരു സ്കിൽഡ് ആയിട്ടുള്ളൊരു ഹിപ്നോട്ടിസ്റ്റ് അല്ലെങ്കിൽ ഹിപ്നോതെറാപ്പിസ്റ്റാണ് ഇതെല്ലാം ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ കാണിച്ച സ്റ്റേജ് പെർഫോമൻസോട് കൂടിയിട്ടാണ്. ഇത് കുറേ സമയം കിടന്ന് കുറേ ഫണ്ട് കാണിക്കാൻ പറ്റും. ഫണ്ടെല്ലാം കാണിക്കാൻ രസമാണ്, പക്ഷേ എങ്കിലും അവിടെ അതിൻ്റെ എൻഡിലൊരു ഹീലിംഗ് എന്ന് പറഞ്ഞ സംഭവം കൊടുത്തില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യമെല്ലാം വേസ്റ്റാകും. കാരണം അത് ഇമോഷണൽ ഉണ്ടാവും.
എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും.
കവിക്ക് പറയാം, എന്ത് വേണം പറഞ്ഞു, എന്താണ് ഫീൽ ചെയ്യുന്നുള്ള കാര്യമല്ലോ.
എനിക്ക് എൻ്റെ കൺട്രോളിലായിരുന്നില്ല ഞാൻ, അതെനിക്ക് മനസ്സിലായി. അല്ലാതെ
അനുവിനെയൊക്കെ ഇറക്കി വിടാൻ നോക്കിയപ്പോൾ പിടിച്ചു നിർത്തിയല്ലോ,
അതെനിക്കൊരു കാര്യമില്ല,
ഒരു കാര്യമില്ലായിരുന്നു.
കരഞ്ഞതിനാ അനു പോകുന്നിടത്തിന് കരഞ്ഞു നീ?
അറിയില്ല.
അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പറഞ്ഞു. അപ്പോൾ അവർ വിശ്വസിക്കും. അത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നമ്മൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും.
നേരത്തെ ആരെങ്കിലും കണ്ടോ?
അതെനിക്ക് ഭയങ്കര സന്തോഷമായി അച്ഛന്, അത് ഭയങ്കര സന്തോഷമായി.
ആരെ കണ്ടേ? അച്ഛനെ കണ്ടോ? അവൻ്റെ ഒന്നും മിണ്ടിയില്ലല്ലോ അച്ഛനടുത്ത്.
എങ്ങനെ ഇമോഷണൽ ആയിരിക്കും വർത്താനം പറയാൻ വേണ്ടി ത്രോട്ടിന്ന് വല്ലതും വരണ്ടേ.
എന്തോരം നേരം കണ്ടു അച്ഛനെ? എന്തോരം നേരം കണ്ടു അച്ഛനെ?
എനിക്കിങ്ങനെ
ആണോ? ടച്ച് ചെയ്യുന്നതായിട്ട് തോന്നിയോ അച്ഛൻ?
ശരി.
ആണോ? അപ്പൊ എത്ര വർഷമായി അച്ഛൻ?
അച്ഛൻ എനിക്ക് 9 വയസ്സ് തുടങ്ങി കൂടെയില്ല, പക്ഷെ മരിച്ചിട്ട് 6 വർഷമായിട്ടുള്ളൂ.
ആണല്ലേ?
പക്ഷേ ഇപ്പോൾ ആ ഇമോഷൻ്റെ ഇൻറ്റൻസിറ്റി കുറഞ്ഞില്ലേ നോക്കി. ഇപ്പോൾ അല്ലെങ്കിൽ ആദ്യം പറയും പെട്ടെന്ന് നാക്ക് ഉടക്കുമായിരുന്നു, പക്ഷേ ഇമോഷൻ ഫീൽ കിട്ടില്ല ഇനി. കാരണം അത് ഓരോ ദിവസം ചെല്ലും തോറും അത് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞിട്ടായിരിക്കും. ഇതാണ് കത്തർസിസ് എന്ന് പറയുന്നത്.
ഇപ്പോൾ ആദ്യമായിട്ടല്ലേ ഒരു ഹിപ്നോട്ടിസ്റ്റിനെ കാണുന്നതും സംസാരിക്കുന്നതും ഇങ്ങനെ ഒരു കാര്യം
ഇതൊക്കെ
അതെ അതെ, ആദ്യമായിട്ട്.
ചെയ്തത് ആദ്യമായിട്ടല്ലേ? ഓൾ ഓവർ ഇങ്ങനെ ഒരു, അതായത് ഇപ്പോൾ കാവ്യനെ പോലെ ഇത്ര ഇമോഷൻ ഉള്ളിൽ കൊണ്ടുനടക്കുന്നത്, അപ്പോൾ പല ടൈപ്പ് ഓഫ് ഇമോഷൻ ആവാം. അപ്പോൾ മരണമാവാം, ചിലപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവരാവാം, അല്ലെങ്കിൽ നമുക്ക് കടമാവാം. അങ്ങനെ അത്രയും പ്രശ്നമുള്ള ഒരാൾക്ക് ഈ ചുരുങ്ങിയ സമയം, ഇപ്പോൾ ആകെ ഒരു 10 മിനിറ്റോളം ചെയ്തിട്ടുള്ളൂ, എന്ത് മാറ്റം വരും അവർക്ക്?
എന്തോ ഒരു ഫീലാണ്, അത് എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റണില്ല.
പറയാൻ പറ്റുന്നില്ല.
ഇല്ല.
അല്ല, അതിപ്പം എന്നില്ല, ഇപ്പോൾ ഒരു ട്രാൻസ് സ്റ്റേറ്റിൽ നിന്ന് പതുക്കെയാണ് ഇപ്പോൾ ഒരു റിലാക്സ് സ്റ്റേറ്റിലാണ് ആളിപ്പോൾ കംപ്ലീറ്റ്ലി ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ടൊരു കുറച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ ഫുള്ള് റിയലൈസ് ചെയ്തിട്ട് ആ ഒരു സ്റ്റേറ്റിലേക്ക് കംപ്ലീറ്റ്ലി നോർമൽ സ്റ്റേറ്റിലേക്ക് വന്നു. ഓക്കെ, അത് നോർമൽ സ്റ്റേറ്റ് തന്നെയാണ്, പക്ഷേ എങ്കിലും ആ ഒരു ഹാങ് ഓവർ ഉണ്ടല്ലോ, നമ്മൾ ചെയ്തതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ആ എക്സൈറ്റ്മെൻറ്റിലായിരിക്കും ഇപ്പോൾ നിൽക്കുന്നത്. അതൊരു ട്രാൻസ് സ്റ്റേറ്റ് തന്നെയാണ്, പക്ഷേ നല്ലതാണത്.
മൊത്തത്തിൽ പറഞ്ഞാൽ അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. ഓക്കെ, എന്തുകൊണ്ടാണ് നമ്മൾ രണ്ടുപേരെ നേരത്തെ ഇരുത്തി, കാവ്യനെ അനുപമിനെ, പക്ഷേ കാവ്യ പോയി അനുപമ പോയില്ല, എന്തുകൊണ്ടാണ്?
ഉവ്വ, ശരി, ഓക്കെ. ഇത് അനുപമ സജസ്റ്റബിൾ. അനുപമയ്ക്ക് വേറെ കുറേ എന്തൊക്കെയോ ടെൻഷൻ ഉണ്ടാകാം. ഒരുപക്ഷെ എന്തെങ്കിലും കാര്യങ്ങൾ ഓർത്ത് മാനസികമായിട്ട് ചിലപ്പോൾ ഇത് പോകില്ല പോകില്ല എനിക്കങ്ങനെ പറ്റില്ല എന്നുള്ള ചിന്ത ഉള്ളിലുണ്ടെങ്കിൽ ഒരിക്കലും പോകില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് മെസ്മറിസം യൂസ് ചെയ്യുക. മെസ്മറിസം ടൂളിൽ അവർ ഡീപ്പായിട്ട് ട്രാൻസിലേക്ക് പോകും. പക്ഷേ ഹിപ്നോട്ടൈസ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഹിപ്നോട്ടിസിനൊരു ഞാൻ പറഞ്ഞില്ല, ഒരു ഈ പറഞ്ഞ 97% ആളുകൾക്കും ഹിപ്നോട്ടൈസ് ആകാം. പക്ഷേ ബാക്കി ഒരു 30% നമുക്ക് പറ്റത്തില്ല എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. പക്ഷേ മെസ്മറിസിൽ ശരിക്കും അത് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
പക്ഷേ ഈ ട്രാൻസ് സ്റ്റേറ്റിലേക്ക് പോകുന്ന ആളുകൾ ജീവിതത്തിൽ 100-ൽ 110% വിജയിക്കും എന്നുള്ളതാണ്. കാരണം അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് അവർക്ക് അക്സസ് ചെയ്യാൻ പറ്റും, അതിനേക്ക് സജഷൻസ് ഇടാൻ പറ്റും. ഇതിൽ കൂടുതൽ വേറെ എന്താ വേണ്ടേ?
അതെ,
ചിലർ പറയും എന്നെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. വലിയ മഹിമയായിട്ട് പറയുന്ന കാര്യമല്ലത്. അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ ലൈഫിലേക്ക് അവർ അഡമൻറ്റ് നേച്ചറായിരിക്കും.
പരാജയമാണോ ശരിക്കും?
അഡമൻറ്റ് നേച്ചർ എന്ന് വെച്ചാൽ അവർ ഭയങ്കര ക്രിട്ടിക്കൽ തിങ്കിങ് ഉള്ള ആളുകളാണ്. ക്രിട്ടിക്കൽ മെൻറ്റാലിറ്റി കൂടുതലുള്ള ആളുകൾക്ക് ജീവിതത്തിൽ പ്രോഗ്രസ് കുറവായിരിക്കും. അവരൊരു കാര്യം ചിന്തിക്കുമ്പോൾ 100 കൂട്ടം പ്രശ്നങ്ങളായിരിക്കും അവരുടെ മനസ്സിലേക്ക് കയറി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ബൈപ്പാസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് പതുക്കെ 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 മാറ്റിയെടുക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. സെൽഫായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സ്വന്തമായിട്ട് ഫീലിങ്സ് ഇങ്ങനെ വേണം വേണമെന്ന് ചിന്തിച്ചാൽ തന്നെ അത് പതുക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നൊക്കെ ഉള്ളൂ. അത് പെർമനൻ്റ് ആയിട്ടുള്ള പ്രശ്നമൊന്നുമല്ല.
എന്നെ ഒന്നിലധികം ആളുകൾ ഹിപ്നോട്ടിസം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, അത് നടന്നിട്ടില്ല.
ഓക്കെ ഓക്കെ,
എനിക്ക് ആ സ്റ്റേജിലോട്ട് പോകാൻ പറ്റുന്നില്ല.
ശരി
പക്ഷേ എനിക്ക് ക്രിട്ടിക്കൽ മെൻറ്റാലിറ്റി ഉണ്ടോ എന്ന് എനിക്ക് ഉണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് പോകാൻ പറ്റും, പക്ഷേ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ അത് മെഡിറ്റേഷൻ ചെയ്യുന്നത് കൊണ്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി,
കാരണം ഓൾറെഡി നമ്മൾ ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് എപ്പോഴും മെഡിറ്റേഷൻ സമയത്ത്. പക്ഷേ എനിക്ക് അതിന് മുകളിലൊരു അവസ്ഥ വന്നാൽ മാത്രമേ എനിക്ക് ആ ട്രാൻസ് സ്റ്റേജിലോട്ട് പോകാൻ പറ്റുന്നുള്ളൂ.
ഓക്കെ
പക്ഷേ ഞാൻ ചോദിക്കുന്നത് പറഞ്ഞാൽ, പക്ഷേ ഞാൻ മറ്റൊരു സ്ഥലത്ത് ജിനുബ്രോ ട്രാൻസിൽ പോകുന്നതും സജഷൻ സ്വീകരിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
അതെന്തുകൊണ്ടാണ്?
ഞാൻ ട്രാൻസിൽ പോകുന്ന ഞാൻ ട്രാൻസിൽ പോവും.
ആ ആ ആ
ഞാൻ ഭയങ്കര സജസ്റ്റബിളാണ്. എന്നെ തൊട്ടാ ട്രാൻസിൽ പോകും. അത് സെൽഫ് ഹിപ്നോസിസ് ചെയ്യാൻ പറ്റും.
ആണല്ലേ?
അതുകൊണ്ട് തന്നെ നമ്മൾ സെൽഫായിട്ട് ട്രാൻസിൽ പോകാൻ പറ്റുന്ന ആളുകൾ എന്ന് പറയുന്ന ആളുകൾക്ക് അവർക്ക് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് കിട്ടും ലൈഫിൽ. മറ്റൊന്നു വെച്ചാൽ നമുക്കൊരു ലിമിറ്റ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ കോൺഷ്യസ് ആണ്, നേരെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കണം, ബോഡി സ്ട്രൈറ്റ് ആണ്, അങ്ങനെ ഇരിക്കണം.
ലിമിറ്റുണ്ട്.
അപ്പോൾ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും നമ്മൾ.
അതെ അതെ അതെ.
പക്ഷേ സെൽഫ് ഹിപ്നോസിസ് സ്റ്റേറ്റിലേക്ക് വരുമ്പോഴേക്കും നമ്മൾ ബോഡി ഫുള്ള് റിലാക്സ്ഡാണ്, മൈൻഡ് അതിൻ്റെ വഴിക്ക് പോകും. അപ്പോൾ അവിടെ കൊണ്ടുവരുന്ന സാധനങ്ങളാണ് നമ്മൾ ലൈഫിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇപ്പോൾ അനുപമയ്ക്ക് അത് പോകാൻ പറ്റാത്തതിന് കാരണം അനുപമയ്ക്ക് അവർ ക്രിട്ടിക്കലി ആ കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ അത് പറ്റത്തില്ല, എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല. അത് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടാകും ഒരു പക്ഷേ എനിക്ക് എന്നെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഞാൻ അങ്ങനെയാണെന്നൊരു സെൽഫ് ബിലീഫും കൂടെ ഉള്ളെങ്കിൽ ഹിപ്നോട്ടൈസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അവർ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റും, കുറച്ച് റിലാക്സ് ആക്കി, അല്ല മെസ്മറിസ് അല്ല, ഹിപ്നോട്ടൈസ് ചെയ്യാനും പറ്റും.
പറ്റും. മെസ്മറിസം ഉപയോഗിച്ച്
കുറച്ച് റിലാക്സ് ചെയ്യിച്ച് ആളെ കംഫർട്ടാക്കി സംസാരിച്ച് ഇതിൻ്റെ ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ട് ചെയ്യിപ്പിച്ചാൽ ചെയ്യാൻ പറ്റും.
ഒരു
അതൊരു പ്രീ ടോക്ക് എന്ന് പറയുന്ന സാധനം വേണം ഹിപ്നോട്ടൈസ് ചെയ്യുന്നതിന് മുമ്പ്.
നല്ല ആഗ്രഹം വേണം അല്ലേ?
ആഗ്രഹം വേണം, പ്രീ ടോക്ക് നമുക്ക് ഇമ്പോർട്ടൻ്റ് അതിനകത്ത്. റാപ്പോ ബിൽഡിംഗ് എന്നൊക്കെ പറയും, അതിനകത്ത് കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് ഈ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഞാനിപ്പോൾ ചെയ്തത് റാപ്പിഡ് ഹിപ്നോസിസ് ആണ്. പെട്ടെന്ന് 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 ഇത്ര സെക്കൻഡ് സ്വിച്ച് ചെയ്ത് നമുക്ക് ഒരാളെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ചെയ്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.